പാകിസ്ഥാൻ പണ്ട് കാർഗിൽ യുദ്ധം നടന്ന സമയത്തും ഇതുപോലെ ചൈനയുടെ അവിടെ പോയി ചൈനയിൽ നിന്ന് എന്തെങ്കിലും സപ്പോർട്ട് കിട്ടുമെന്നുള്ള രീതിയിലാണ് പോയത്. അന്നത്തെ പർവേസ് മുഷറഫ് ആയിരുന്നു അന്ന് പോയത്. തുർക്കി, പാകിസ്ഥാൻ, മലേഷ്യ ഇതൊരു മുസ്ലിം ആയിട്ടുള്ള ഈ രാജ്യങ്ങളിലിടയ്ക്ക് മറ്റൊരു ഗ്രൂപ്പ് ആണ്.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ലഭിക്കുന്ന പിന്തുണ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യക്കൊപ്പം തങ്ങളെയും പിന്തുണയ്ക്കാൻ ആളുകളുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള നെട്ടോട്ടത്തിലാണിപ്പോൾ പാകിസ്ഥാൻ. നയതന്ത്ര വിദഗ്ധൻ റിട്ടയർഡ് കേണൽ എസ് ഡെന്നിയുമായി കർമ്മ ന്യൂസിന്റെ കോർഡിനേറ്റിംഗ് എഡിറ്റർ മായ വേണുഗോപാൽ നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിലേക്ക്.
പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാന് ചൈന പൂർണ്ണ പിന്തുണ നൽകുകയാണ്. പാകിസ്ഥാന്റെ പരമാധികാരം സംരക്ഷിക്കണം, അതുപോലെ തന്നെ പാകിസ്ഥാന്റെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നൊക്കെയാണ് ചൈന ആവശ്യപ്പെടുന്നത്. ഇത് ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന നിലപാടല്ലേ?
അതായത് പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ച് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ചൈനയുടെ ഇങ്ങനത്തെ ഒരു നിലപാട് കണ്ട് നമുക്ക് വലിയ അതിശയം തോന്നേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. കാരണം ചൈനയുടെ എക്കാലത്തെയും അവരുടെ ഒരു നിലപാടാണ് പാകിസ്ഥാനെ ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ പറ്റുമോ അങ്ങനത്തെ രീതിയിൽ സഹായിക്കണം എന്നുള്ളത്. ഒന്ന്, അതിനകത്ത് ഇന്ത്യയെ ഒന്ന് പിടിച്ചു നിർത്താനുള്ള ഒരു ശ്രമവും, പണ്ട് പാകിസ്ഥാൻ അവരുമായിട്ട് വളരെ അടുപ്പം ഉണ്ടായേണ്ട അതിന്റെ പേരിലുള്ള ഒരു സഹായം കൂടിയാണ്. പക്ഷെ ഇപ്പം ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, അതായത് പാകിസ്ഥാന്റെ ഒരു മിനിസ്റ്റർ അവിടെ പോയിട്ട് അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഫോറിൻ മിനിസ്റ്ററിന്റെ രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്, അതിനകത്ത് ഇപ്പം നമുക്ക് അത്രയ്ക്ക് ഒരു നെഗറ്റീവായിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം അവർ പറഞ്ഞേക്കുന്ന വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ പ്രപ്പോസൽ, അതായത് ഒരു ജോയിന്റ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം എന്നുള്ള പ്രപ്പോസൽ നല്ലതാണ്, അത് അംഗീകരിക്കുന്നതായിരിക്കും നല്ലത്, അവിടെ ആ പ്രദേശത്ത് സമാധാനം വരണം എന്നുള്ള കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ വേറെ പ്രകോപനമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നുള്ള രീതിയിൽ, പിന്നെ തീവ്രവാദത്തിന്റെ അഗേൻസ്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റും ഉണ്ട്. അപ്പം ഭാരതത്തിന്റെ പേരെടുത്ത് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ പാകിസ്ഥാൻ പണ്ട് കാർഗിൽ യുദ്ധം നടന്ന സമയത്തും ഇതുപോലെ ചൈനയുടെ അവിടെ പോയി ചൈനയിൽ നിന്ന് എന്തെങ്കിലും സപ്പോർട്ട് കിട്ടുമെന്നുള്ള രീതിയിലാണ് പോയത്. അന്നത്തെ പർവേസ് മുഷറഫ് ആയിരുന്നു അന്ന് പോയത്. അപ്പൊ ഇതേപോലെ ഇപ്പം ഈ മന്ത്രി പോയിരിക്കുന്നതും അതേ രീതിയിൽ തന്നെയാണ്, അവരിൽ നിന്ന് എന്തെങ്കിലും സപ്പോർട്ട് കിട്ടുമെന്ന്. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ചൈന അങ്ങനെ തുറന്നുള്ള ഒരു ഏകപക്ഷീയമായിട്ടുള്ള ഒരു സമീപനമല്ല, വളരെ നമ്മൾ വിചാരിച്ച കണക്കുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. അതായത് നിങ്ങൾ ഇതിനകത്ത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്നുള്ള, അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിലുള്ളതാണ് എങ്കിൽ അഫ്കോഴ്സ് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണത്.
ഓക്കെ. തുർക്കിയുടെ ഒരു നിലപാട് അതും ഉറ്റുനോക്കുന്നുണ്ട് ലോകരാഷ്ട്രങ്ങൾ. തുർക്കി പാകിസ്ഥാന് ആയുധം എത്തിക്കാൻ സാധ്യത കാണുന്നില്ലേ?
തുർക്കിയും അഗെയിൻ നമ്മൾ നേരത്തെ ചൈന പറഞ്ഞ പോലെ തന്നെ ഇൻഫാക്ട് അതിലും കൂടുതലായിട്ടുള്ളൊരു ബന്ധമാണ് പാകിസ്ഥാനുമായിട്ട് എക്കാലത്തും ഉണ്ടായിട്ടുള്ളത്. പാകിസ്ഥാൻ പലപ്പോഴും തുർക്കിയുടെയൊക്കെ പല പ്രശ്നങ്ങളും നേരിട്ട് സായുധ, അതായത് സേനാ അംഗങ്ങളെ വരെ വിട്ട് നൽകിയിട്ടുള്ള ചരിത്രം പാകിസ്ഥാനും തുർക്കിയും തമ്മിലുണ്ട്. അതുപോലെ തന്നെ തുർക്കി, പാകിസ്ഥാൻ, മലേഷ്യ ഇതൊരു മുസ്ലിം ആയിട്ടുള്ള ഈ രാജ്യങ്ങളിലിടയ്ക്ക് മറ്റൊരു ഗ്രൂപ്പ് ആണ് എന്നുള്ളത് അവരൊരു അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പായിട്ടാണ് അവർ വരുന്നത്. അത് സൗദി അറേബ്യന്റെ ഒക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പ് എന്നുള്ള നിലയിൽ അങ്ങനെ ഒരു ഗ്രൂപ്പിന്റെ ഒരു ഭാഗമായിട്ടാണ് പാകിസ്ഥാനും തുർക്കിയെ സപ്പോർട്ട് ചെയ്യുന്നത്. 23-ാം തീയതി പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷബാസ് ഷെരീഫ് തുർക്കിയിൽ വിസിറ്റ് ഉണ്ടായിരുന്നു. അതിനകത്ത് പല കാര്യങ്ങളിൽ അവർ തമ്മിൽ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാവും എന്ന് വന്നിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ തൊട്ടേ ഇങ്ങനെ റിപ്പോർട്ട്സ് വരുന്നുണ്ട്. ഏകദേശം ഒരു 6 വായുസേനയുടെ തുർക്കിയിൽ നിന്ന് മിലിറ്ററി സ്ഥാനങ്ങളുമായിട്ട് പാകിസ്ഥാനിൽ ലാൻഡ് ചെയ്തിട്ടായിട്ടുള്ളത്. അതൊരു സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള ഓപ്പൺ സോഴ്സിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് മാത്രമാണ്. പക്ഷെ ഇതുവരെ തുർക്കിയോ അല്ലെങ്കിൽ പാകിസ്ഥാനോ ഇങ്ങനൊരു സാധനം വന്നിട്ടുണ്ടായിട്ടുള്ള ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ സംഭവിച്ചാൽ നമുക്ക് അതിശയമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം, ഇങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു സാഹചര്യത്തിൽ പല കാര്യങ്ങളും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന്റെ മുകളിൽ ഒരു മോറൽ സുപ്പീരിയോറിറ്റിക്ക് വേണ്ടി പല രീതിയിലുള്ള ഇൻഫർമേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇപ്പം പാകിസ്ഥാനെ സംബന്ധിച്ചോളം ഇങ്ങനെയൊക്കെ സപ്പോർട്ട് വരുന്നെന്ന് കാണിക്കാൻ അവരുടെ ഒരു അനിവാര്യം കാര്യമാണ്. കാരണം ഭാരതത്തിനും വലിയ രീതിയിലുള്ള സപ്പോർട്ട് എല്ലാ രാജ്യങ്ങളിൽ നിന്നും കിട്ടുന്നുണ്ട്. 13ഓളം രാജ്യങ്ങളിലെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ head of state prime minister Modi നേരിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള നിൽക്കുമ്പം ഞങ്ങൾക്കും സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം കൂടി ആവാം ഇത്.
ചൈന ഏതായാലും പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുകയാണല്ലോ പാകിസ്ഥാന്.
അതെ,
ഇനിയിപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത് ഇന്ത്യയുടെ ഒരു മറുപടിയാണ്, ചൈനയ്ക്കുള്ള മറുപടി. അത് എങ്ങനെയായിരിക്കും?
ചൈനയ്ക്കുള്ള മറുപടി ഇന്ത്യ അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു ഇതിൽ ഇപ്പൊ ഡിപ്ലോമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ നയതന്ത്ര ലെവലിൽ ഞാൻ കാണുന്നത് അത് അത്ര വലിയൊരു നെഗറ്റീവായിട്ടുള്ള ഭാരതത്തിന് അഗേൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് വന്നതായിട്ട് ഞാൻ ഇതുവരെ കണ്ടില്ല. അതായത് ഭാരതം ഇതിനകത്ത് വേറൊന്നും ചെയ്യരുതെന്നോ അല്ലെങ്കിൽ ഭാരതത്തിൽ നടന്ന ഭീകരവാദ ഈ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ ഭീകരവാദം നടന്ന കാര്യത്തിൽ എന്തെങ്കിലും അങ്ങനത്തെ ഉള്ള ആ ഒരു രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു കമന്റ് ഒന്നും ചൈനയുടെ ഭാഗത്ത് ഇതുവരെ വന്നില്ല. ആകെ വന്നിട്ടുള്ള ഇത് മാത്രമാണ്. പാകിസ്ഥാൻ അവിടെ ചെന്നപ്പോൾ പാകിസ്ഥാന്റെ ആ ഏരിയയിൽ സമാധാനം വേണമെന്ന് പറഞ്ഞു. പാകിസ്ഥാൻ മുന്നോട്ട് വെച്ച ഒരു ഇൻവെസ്റ്റിഗേഷൻ, അതായത് ഈ കാര്യത്തിൽ എന്താണ് നടന്നതെന്നുള്ള ഇൻവെസ്റ്റിഗേഷൻ അത് ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഭീകരവാദത്തിന് അഗേൻസ്റ്റ് ആയിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്നുള്ളത്. അപ്പൊ എന്നെ സംബന്ധിച്ചോളം ചൈന അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള സ്റ്റാൻഡ് ഇതുവരെ എടുത്തിട്ടില്ല, നമ്മൾ നെഗറ്റീവായിട്ട് എടുത്തിട്ടില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു നേതൃത്വ ലെവലിൽ ചൈനയുടെ അഗേൻസ്റ്റ് ആയിട്ട് വലിയ രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റോ അങ്ങനൊന്നും വരാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ അങ്ങനെ ചൈന വളരെ കടുത്ത നടപടി എന്തെങ്കിലും എടുക്കുകയോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് നയതന്ത്ര ലെവലിൽ തന്നെ അത് നേരിടുമെന്നാണ് നമുക്കിപ്പം പറയാൻ സാധിക്കുക.